ഇപ്പോഴും അധിക്ഷേപം തുടരുകയാണ് കലാമണ്ഡലം സത്യഭാമ എന്ന കുലസ്ത്രീ. നർത്തകൻ RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ചുള്ള വിവാദ പരാമർശങ്ങൾ സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് വളരെ രൂക്ഷമായി തന്നെയാണ് അവർ പ്രതികരിച്ചത്. താൻ പറഞ്ഞത് തൻ്റെ അഭിപ്രായമാണെന്നും നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായും വ്യക്തമാക്കിയവർ അധിക്ഷേപ പരാമർശങ്ങൾ ആവർത്തിക്കുകയും ചെയ്തു. ഇതെൻ്റെ വീടാണ്, ഇഷ്ടമുള്ളത് ഞാൻ പറയും, ഇറങ്ങി പോയിക്കൊള്ളണം എന്നൊക്കെയാണ് അവർ പറയുന്നത്. മോഹിനിയാട്ടം ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനി ആയിരിക്കണം. ഒരിക്കലും ഒരു മോഹനൻ മോഹിനിയാട്ടം കളിച്ചാൽ ശരിയാകില്ലല്ലോ. മോഹിനിയാട്ടം എന്നാണ് പേര് തന്നെ. ഒരു മോഹിനിയാകുമ്പോൾ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. തീരെ കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. കറുത്ത ആൾക്കാർ കളിക്കാൻ പാടില്ലെന്നില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല. ആൺകുട്ടികൾ ആണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് കുറച്ച് സൗന്ദര്യം വേണം. ഞാനൊരു പൊതു അഭിപ്രായമാണ് പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. വ്യക്തിപരമായി ആരെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ടുവാ എന്നാണ് സത്യഭാമ പറയുന്നത്. ഈ അഭിമുഖത്തിൽ അയാളെന്ന് ഉദ്ദേശിച്ചത് ആരെയാണെന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അത് ആരോ ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാണ് അറിയുന്നത് എന്നായിരുന്നു സത്യഭാമയുടെ മറുപടി. ഏതോ ഒരാൾ എന്ന് വേണമെങ്കിൽ വിചാരിച്ചോളൂ, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് കുത്തി കുത്തി ചോദിക്കുന്നത്? വ്യക്തിപരമായി ആരെയും അധിക്ഷേപിച്ചിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല. തൻ്റെ കലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനിയും സംസാരിക്കുമെന്നും പറഞ്ഞതിൽ ഒട്ടും കുറ്റബോധമില്ലെന്നും സത്യഭാമ തുറന്നു പറയുന്നു. കറുത്ത കുട്ടികൾ നൃത്തം പഠിക്കാൻ വന്നാൽ പരിശീലനം കൊടുക്കും, എന്നാൽ മത്സരത്തിന് പോകേണ്ടെന്ന് പറയും. ഒരു തൊഴിലായി പഠിച്ചോളൂ, മത്സരത്തിന് പോകുമ്പോൾ സൗന്ദര്യത്തിനൊരു കോളമുണ്ട്, അവിടെ ജഡ്ജസ് മാർക്കിടില്ലെന്നാണ് സത്യഭാമ പറയുന്നത്. വീണ്ടും വീണ്ടും പൊട്ടത്തരങ്ങൾ മാത്രമാണ് ആ സ്ത്രീ വിളിച്ചു പറയുന്നത്. മോഹിനിയാണ് ആട്ടം കളിക്കേണ്ടത്, മോഹനല്ല എന്നാണ് അവർ പറയുന്നത്. മോഹിനി എന്നത് പുരുഷനായ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് ഈ തമ്പുരാട്ടിയോട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടി വരും. സ്ത്രീവേഷത്തിൽ മഹാവിഷ്ണു നൃത്തമാടിയ ഒരു കഥാപാത്രമാണ് മോഹിനി. ഈ വേഷം കണ്ടാണ് ശിവന് മോഹിനിയോട് മോഹമുണ്ടാവുകയും പിന്നീട് ഹരിഹരപുത്രൻ എന്ന സ്വാമി അയ്യപ്പനെ ജനിപ്പിച്ചതെന്നും പുരാണത്തിൽ പറയുന്നുണ്ട്. മഹാവിഷ്ണുവിന് വെളുപ്പ് നിറമല്ല, നീലയും കറുപ്പും ചേർന്ന നിറമാണ് ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്നത്. അപ്പോൾ പുരുഷന് കറുപ്പ് നിറമുള്ളവനായ രാമകൃഷ്ണനാണ് ശരിക്കും മോഹിനിയാട്ടം കളിക്കാൻ യോഗ്യൻ. സത്യഭാമയേക്കാൾ യോഗ്യൻ അയാൾ തന്നെയാണ്. ദേവദാസി സമ്പ്രദായം ഉണ്ടായിരുന്ന പഴയകാലത്ത് ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലത്തിൽ കളിച്ചിരുന്നൊരു കലാരൂപമാണ് മോഹിനിയാട്ടം. കൂത്തമ്പലത്തിൽ ആട്ടം നടത്തുന്ന സ്ത്രീകളെ കൂത്തച്ചിമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കൂത്തച്ചി അക്കാലത്തൊരു മോശം വാക്കായിട്ടാണ് പലരും ഉപയോഗിച്ചു പോകുന്നത്.
അന്യം നിന്ന് പോകുമായിരുന്ന അത്തരം കലകളെ മോചിപ്പിച്ച് പുറത്തെത്തിച്ച് അതിലെ കലാപരമായ മേന്മ കണ്ടെത്തി അതിനെ മാന്യത ഉണ്ടാക്കിയെടുത്ത് വള്ളത്തോൾ സ്ഥാപിച്ച കലാമണ്ഡലമാണ്. ആ കലാമണ്ഡലത്തിൻ്റെ പേര് സ്വന്തം പേരിന് മുന്നിൽ കൂട്ടിച്ചേർത്ത ഒരു കലാകാരി ഇപ്പോൾ സംസാരിക്കുന്നത് ആ പഴയ കൂത്തമ്പലത്തിലെ സംസ്കാരം വെച്ചാണ്. അക്കാലത്ത് മോഹിനിയാട്ടം കാണുന്നവരിൽ കാമം ജനിപ്പിക്കണം എന്നതായിരുന്നു ആ ആട്ടത്തിൻ്റെ ലക്ഷ്യം. സവർണ മനോഭാവത്തിൻ്റെ വർണ്ണവെറിയും ജാതിവെറിയുമാണ് അവർ വിളമ്പിയത്. അവർക്കുള്ള അറപ്പും വെറുപ്പും ജാതിയിലും നിറത്തിലുമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യവുമല്ല, പെട്ടെന്ന് അവസാനിക്കാനും പോകുന്നില്ല. ഇത്തരം കോലോത്തെ തമ്പുരാട്ടിമാർക്ക് പുരസ്കാരം കൊടുത്ത് ആദരിക്കുന്ന വർഗീയ ശക്തികൾ ഭരിക്കുമ്പോൾ ഇതുപോലുള്ള അധിക്ഷേപങ്ങളും ഇനിയും ഉണ്ടാകും. ഇത്തരത്തിൽ വംശീയമായ അധിക്ഷേപം നടത്തുന്നവരുടെ രാഷ്ട്രീയം എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല. ഈ ഡാൻസർ സത്യഭാമ സുരേഷ് ഗോപിക്ക് ജയ് വിളിക്കുന്ന ഒരു ഭക്ത തന്നെയാണ്.